എന്നിരുന്നാൽ പോലും ഈ പരിപാടി, ഈ കുറിക്കല്യാണം ഇത് ഇത്ര വമ്പിച്ച വിജയമാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. നിങ്ങൾ കണ്ടു നോക്കൂ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്നൊരു കുറിക്കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. മൈലാഞ്ചി വളവിലെ കൂട്ടായ്മ ചേലാമ്പ്ര പാലിയേറ്റീവിന് വേണ്ടി ധനസമാഹരണം നടത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു കുറിക്കല്യാണം ഇവർ സംഘടിപ്പിച്ചത്. ഉച്ചക്ക് തുടങ്ങിയ ഈ ഒരു പരിപാടി വൈകിട്ട് 8 മണി വരെയാണ് ഇവരിവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഈ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളിൽ നിന്ന് പാലിയേറ്റീവിന് പണം പിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുറുക്കല്യാണത്തിൽ വന്ന് ചായയും കടിയും ഒക്കെ ഈ ഒരു വളണ്ടിയേഴ്സ് വിങ് ഇവിടുത്തെ ഈ ഒരു കൂട്ടായ്മ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന് ചായ കുടിച്ച് ഈ ഇവിടെ പാലിയേറ്റീവിന് വേണ്ടി പൈസ കൊടുത്ത് അതിവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചു. നാട്ടിൽ ഒരു കാലത്ത് കുറുക്കല്യാണം വലിയ തോതിലുണ്ടായിരുന്നു. പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാൾ പെട്ടെന്ന് കുറച്ച് കാശ് വേണമെന്നൊക്കെ ഉദ്ദേശിക്കുന്ന സമയത്ത് ഈ കുറുക്കല്യാണം കഴിച്ചിരുന്നു. പിന്നീട് അത് എടുത്തു പോയി എന്നാണ് ഇവിടുത്തെ കാരണന്മാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇവർ സംഘടിപ്പിച്ചത് പാലിയേറ്റീവിന് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയാണ്. നല്ല ജനപങ്കാളിത്തം ഈ ഒരു കുറുക്കല്യാണത്തിൽ ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ചായയുണ്ട്, അതുപോലെ നല്ല മൈസൂർ പഴമുണ്ട്, നല്ല പൂളയും ഇതുപോലെയുള്ള പൂളൊക്കെ നല്ല കറി വെച്ച് നല്ല അടിപൊളിയാക്കി വെച്ച പൂള, കോഴിമുട്ട, അതുപോലെ പൊരിക്കടികളൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഒരു പന്തലൊക്കെ ഒരുക്കി പഴയ ഒരു ഓർമ്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റത്തിലാണ് ഇവർ ഈ ഒരു കുറുക്കല്യാണം ഇവിടെ സംഘടിപ്പിച്ചത്. ഒട്ടനവധി പേരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. 1.5 ലക്ഷത്തിന് മുകളിലായിട്ട് ഈ ഫണ്ട് ഈ ഒരു കുറുക്കല്യാണത്തിലൂടെ ഇവർക്ക് സ്വരൂപിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരം പകരുന്ന ഒരു കാര്യമാണ്. ചേലാമ്പ്ര പാലിയേറ്റീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വന്തമായി ഒരു ബിൽഡിങ് ആയി വരുന്നേ ഉള്ളൂ ചേലാമ്പ്ര പാലിയേറ്റീവിന്. മാസത്തിൽ 3 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ഒരു സിസ്റ്റമാണ് പാലിയേറ്റീവ്. അപ്പം അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തുക എന്നുള്ളത് ഇങ്ങനെ പല രീതികളിലാണ്. ക്ലബ്ബുകളുടെ അതുപോലെ സുമനസ്സുകളുടെ സഹായത്തോടൊക്കെയാണ് എല്ലായിടങ്ങളിലും പാലിയേറ്റീവ് പ്രവർത്തിക്കുന്നത്. ചേലാമ്പ്രയിൽ ഈ ഇന്നേ ദിവസം നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസം 2 കുറുക്കല്യാണങ്ങളാണ് നടന്നത്. ഒന്ന് ചേലൂപ്പാടത്ത് നടന്നിട്ടുണ്ട്. നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത് മൈലാഞ്ചി വളവിലാണ്. അപ്പോൾ ഇവിടുത്തെ കാരണന്മാരും കുട്ടികളുമൊക്കെ വളരെ ആവേശത്തിൽ ഈ ഒരു കുറുക്കല്യാണത്തിൽ പങ്കെടുക്കുകയും അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട് ഇവിടെ അവർ അതിലേക്ക് സംഭാവന നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഏറ്റവും സന്തോഷകരം പകരുന്ന കാര്യം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോയിൽ ഈ കുറുക്കല്യാണത്തിൽ പങ്കെടുത്ത പഴയകാല കുറുക്കല്യാണത്തിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മൈലാഞ്ചി വളവിലെ ഈ ഒരു കൂട്ടായ്മ ശ്രദ്ധേയമായ പല പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചേലാമ്പ്രയിൽ മറ്റൊരു രോഗിക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി ഇതുപോലെ പല പരിപാടികളും സംഘടിപ്പിച്ച് ഫണ്ട് കണ്ടെത്തുന്നതിൽ ഇവർ മുന്നിലുണ്ടായിരുന്നു. കുറുക്കല്യാണവും ഇവർ ഈ ഒരു കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചത്. അത് കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്ന ചേലാമ്പ്ര പാലിയേറ്റീവിന് വേണ്ടിയാണ്. ഇതിലൂടെ 1.5 ലക്ഷത്തിന് മുകളിൽ ഫണ്ടും ഇവർ സ്വരൂപിക്കാൻ ഇവർക്ക് കഴിഞ്ഞു.
നമസ്കാരം. ചേലേമ്പ്ര പാലിയേറ്റീവ് കെയറിന്റെ ഇങ്ങനെ ഒരു പ്രോഗ്രാമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരിൽ നമ്മൾ ഒരുപാട് വീഡിയോ, ഒരുപാട് പരസ്യം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എന്നിരുന്നാൽ പോലും ഈ പരിപാടി, ഈ കുറിക്കല്യാണം ഇത് ഇത്ര വമ്പിച്ച വിജയമാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. നിങ്ങൾ കണ്ടു നോക്കൂ, നല്ല ജനപങ്കാളിത്തമുള്ള ഒരു പരിപാടിയാണിത്.
അത് ജനപങ്കാളിത്തമുണ്ട് അല്ലേ?
വാഹനങ്ങൾ നിർത്തുകയും ആൾക്കാർ വന്ന് ചായ കുടിക്കുക, അതോടൊപ്പം തന്നെ ഈ കുറിക്കല്യാണത്തിൽ ഒരു കുറി വെച്ചിട്ടാണ് ആൾക്കാർ പഴമയുടെ ഒരു എന്താ പറയാ ഒരു സംഭവം കാണിക്കുന്നത്. അപ്പോ നമ്മൾ ഈ ഒരു പരിപാടി വളരെ വമ്പിച്ച വിജയമാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ബാക്കി
നിങ്ങളെ ഫേസ്ബുക്ക് പേജിലൂടെ ഇതിന്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ പ്രൊമോഷൻ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്, എന്റെ പേജിലൂടെ ചെയ്തിട്ടുണ്ട്.
കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ജനസമാഹരണം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്.
തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത ഒരു സംഭവം തന്നെയാണിത്. എന്നിരുന്നാൽ പോലും ഇത്ര വമ്പിച്ച വിജയമാവുന്ന ഒരിക്കലും തന്നെ പ്രതീക്ഷയില്ല. എന്തായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഈ ചേലേമ്പ്ര മൈലാഞ്ചി വളവ് ഈ പാലിയേറ്റീവ് കെയർ വോളണ്ടിയേഴ്സ് കൂട്ടായ്മ ഒരു സംഭവം തന്നെ, ഒരു രക്ഷയില്ല പറയാന്. കാരണം അത്രയ്ക്ക് രാവിലെ മിനിയാന്ന് രാവിലെ മുതൽ ഒരു കഷ്ടപ്പെടുകയാണ്. ഞാൻ രാവിലെ അതിലെ പോണ വഴി എന്നെ പിടിച്ചു വെച്ച് ഞാനൊരു സാധനം ഒരു വീഡിയോ ചെയ്തു തരുമെന്ന് ചോദിച്ച് ഇന്നലെ രാവിലെ ഞങ്ങൾ ആ വീഡിയോ ചെയ്ത് അതിന്റെ ഔട്ട് ഇറക്കിയത് മുതൽ 1000 ഷെയറാണ് ആ വീഡിയോ പോയതെന്നാണ് പിന്നെ എനിക്കുള്ളൊരു സാങ്കേതിക കണക്ക് എനിക്ക് കിട്ടിയത്. സുഹൃത്തുക്കളൊക്കെ കൂടി ഇവിടുന്ന് പറഞ്ഞത് ചേലേമ്പ്ര പഞ്ചായത്തിലെ മൈലാഞ്ചി വളവിലെ ഒരു ഒട്ടുമിക്ക ഗ്രൂപ്പുകളിലും ആ വീഡിയോ പറന്നുയർന്നെന്നാണ് പറഞ്ഞു കേട്ടത്. എന്നിരുന്നാൽ പോലും ഇത്ര വമ്പിച്ച വിജയമാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാവർക്കും വന്ന് കൂടിച്ചേർന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. മൈലാഞ്ചിളവിലെ ഇതിന്റെ അടുത്ത പ്രദേശമായ കോമരപ്പടിയിലെ ഒരു അംഗമെന്നുള്ള നിലയ്ക്ക് ഇത്രയും വലിയ വമ്പിച്ച പരിപാടിയാക്കി തന്നതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you.
പാലിയേറ്റീവിന്റെ കുറുക്കല്യാണ കൂടാൻ വേണ്ടി വന്നതാണല്ലേ? ശ്രീ, പണ്ട് കാലങ്ങളിലൊക്കെ ഈ കുറിക്കല്യാണം വലിയ ആശ്വാസമായിരുന്നു പാവങ്ങൾക്ക്.
പാവങ്ങൾക്ക് ആശ്വാസമാണ്. ഒരു സംഖ്യ കിട്ടുമായിരുന്നു.
സംഖ്യ കിട്ടിയായിരുന്നു.
സംഖ്യ കിട്ടും.
അപ്പൊ എടുത്തുപോയി.
അത് എടുത്തുപോയി. അത് പേരൊന്നുമില്ല ഇപ്പൊ.
പേരൊന്നുമില്ല.
ഈ പാലിയേറ്റീവ് വന്നതിന് ശേഷം
ഇപ്പൊ നമ്മുടെ പാലിയേറ്റീവിന് ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച ഒരു കുറുക്കല്യാണം.
കുറുക്കല്യാണം, പണ്ടത്തെ കുറുക്കല്യാണം, പണ്ടത്തെ കുറുക്കല്യാണമാണ് ഇപ്പോഴത്തെ കുറുക്കല്യാണമായത്.
അതിൽ പണ്ടത്തെ കുറുക്കല്യാണം ഇപ്പൊ പുതുതായിട്ട് കഴിക്കാണ്.
പുതുതായിട്ട്.
അല്ലേ? അത് പാലിയേറ്റീവിന് വേണ്ടി.
പാലിയേറ്റീവിന് വേണ്ടി.
ചായ കുടിച്ചപ്പോ കുറുക്കല്യാണം കൂടി.
ചായ കുടിച്ചു, ചായ കുടിച്ച്. കുറുക്കല്യാണം കൂടി ചായ കുടിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ഇരിക്കുക.
നല്ല ഐഡിയ. പഴയ ആളുകള് പൈസ ഉണ്ടാക്കാൻ, പൈസ ഒക്കെ താൽക്കാലികമായിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിട്ട്
കണ്ടെത്തിയ ഒരു
പണ്ട് എനിക്കൊക്കെ ഓർമ്മ വെക്കണതിന് മുമ്പേ ഇതുണ്ടായിരുന്നു.
ഈ കുറുക്കല്യാണം ഉണ്ട്. ആ ആ ആ പിന്നീട് ഇല്ലാണ്ടായി.
പിന്നെ ഇപ്പൊ ഇങ്ങനെ ലോപിച്ച് ലോപിച്ച് ഇങ്ങനെ ഇല്ലാതെയായി.
ഏതായാലും ഇപ്പോ നമ്മള് പാലിയേറ്റീവിന്റെ അല്ലെ, ചേലാമ്പ്രയിലെ കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്ന പാലിയേറ്റീവിന് ഇവിടുത്തെ യുവാക്കളും ഇവിടുത്തെ നാട്ടുകാരൊക്കെ കൂട്ടിയിട്ടാണ് ഇപ്പോ ഈ ഒരു കുറുക്കല്യാണം ഇവിടെ മൈലാഞ്ചിയിൽ വെച്ച് നടക്കണേ.
വേണ്ടിയിട്ട് അതെ, എല്ലാവരും പാടെ കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതില് ഗുണമെന്നാണ്
ഓക്കെ.
പാലിയേറ്റീവിന് വേണ്ടിയിട്ട് നല്ലൊരു പരിപാടിയാണിത്.
പരിപാടിയാണ്. ആ ആ ആ
രോഗികൾക്കുള്ളൊരു ആശ്വാസമാണ്.
ആശ്വാസമാണ് പാലിയേറ്റീവ് രോഗികളുടെ, കിടപ്പ് രോഗികളുടെ പരിചരണം വലിയൊരു ആശ്വാസമാണ് ഈ പാലിയേറ്റീവ് പ്രവർത്തനം എന്ന് പറയുന്നത്. രോഗികൾക്ക് ഇനി ഒരു ആഴ്ചയിൽ ഒരു പാലിയേറ്റീവ് വളണ്ടിയേഴ്സ് വരിക എന്ന് പറഞ്ഞാലേ വലിയ സന്തോഷമാണ്. അപ്പൊ അതിന് വലിയ ഫണ്ടും വേണം. ഇങ്ങനെ സുമനസ്സുകളുടെ വലിയ സഹായം കൊണ്ടാണ് പാലിയേറ്റീവ് ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും നടന്നു പോകുന്നത്.
സഹായം കൊണ്ടാണ് നടന്നു പോകുന്നത്.
അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് അല്ലെ, ചേലാമ്പ്രയിലെ പാലിയേറ്റീവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കുറുക്കല്യാണം ഇവിടെ സംഘടിപ്പിച്ചത്.
ചേലമ്പ്രയിൽ പാലിയേറ്റീവ് കല്യാണം നടത്തി പങ്കെടുക്കാം.
അപ്പൊ പങ്കെടുക്കാവുന്നതാണ്. സന്തോഷമായി.
സന്തോഷം.
ഇതിന്റെ ധനസേവനാർത്ഥാണ് ഇത് ചെയ്യുന്നത്.
ആ ചെയ്യണേ. ആ നല്ല പരിപാടിയാണ്.
നല്ലൊരു പരിപാടിയാണ്. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ 3 ലക്ഷം ഉറുപ്പ്യ മാസം നമുക്ക് ചെലവാണ്.
പാലിയേറ്റീവിന്.
അത് പല വിധത്തിലും പല രീതിയിലാണ് ആൾക്കാരോട് ഇങ്ങനെ നമ്മൾ കളക്ട് ചെയ്യുന്നത്, പല രീതിയിലും ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം ചേലമ്പ്ര പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും ഇങ്ങനെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ ഒരു രണ്ടാഴ്ച മുന്നേ മലയമറ്റമുണ്ട്.
ഉം.
അത് നല്ലൊരു പരിപാടിയാണ്. രാവിലെ മുതൽ വൈകുന്നേരം 7:30 8 മണി വരെ ഉണ്ട്.
ആ ആ ആ പങ്കെടുത്തിട്ടുണ്ട്.
അതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
ആ
എനിക്ക് പിള്ളേരെ ഈ ചുറ്റുപാടായതുകൊണ്ട്
പാലിയേറ്റീവ് വളണ്ടിയേഴ്സ് ആണോ?
വളണ്ടിയേഴ്സാണ്.
വളണ്ടിയേഴ്സ് ആണ്. ആ ആ ആ ആ എന്നാലും അതിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ?
മറ്റുള്ള വർക്കിന് പോകല്ല, നമ്മളെ നാട്ടിലുള്ള കളക്ട് എടുക്കുക, നന്മയ്ക്ക് വേണ്ടി കൊടുക്കും.
ആ
ഇന്നിപ്പോ നമ്മളൊരു ചെറിയ കളക്ഷൻ എടുത്ത് കുറച്ച് ആൾക്കാരുടെ കളക്ഷൻ എടുത്ത് നമ്മള് പൈസ കയ്യിൽപ്പിക്കുക.
ഉം. ഉം, ഉം, ഉം.
ഇങ്ങനെയൊക്കെ നമുക്കിത് മുന്നോട്ട് കൊണ്ട് പോകാൻ പറ്റും. ഇപ്പം ബിൽഡിങ്ങിന്റെ ഇതിനായിട്ട് നമ്മൾ നല്ലൊരു സംഖ്യ വേണമല്ലോ.
വേണം വേണം.
ആ സംഖ്യക്ക് നമ്മള്
ബിൽഡിങ്ങിന് നമ്മളെ ചേലാമ്പ്ര ബിൽഡിംഗ് പാലിയേറ്റീവിന്റെ ബിൽഡിങ്ങിന് സ്ഥലം എടുത്തിട്ടുണ്ട്.
സ്ഥലം എടുത്തിട്ട്
പിന്നെ നമ്മള് അതിന്റെ ബിൽഡിംഗ് ഉണ്ടാക്കണം. പണി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
ഉം, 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 ഉം.
സ്ലാബൊക്കെ വറുത്ത് കഴിഞ്ഞല്ലോ അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ, അപ്പൊ സന്തോഷമായില്ലേ ഇങ്ങനെ ഒരു പരിപാടി?
അത് നല്ല നല്ല പരിപാടി.
എല്ലാ പരിപാടി
അതിങ്ങനെ തന്നെ മുന്നോട്ട് പോവുള്ളൂ.
തന്നെ പോവുള്ളൂ. അതെ അതെ.
എല്ലാത്തിനും സർക്കാരിനെ ആശ്രയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഇപ്പൊ നിത്യരോഗികൾ കുറെ ഉണ്ട് ഇവിടെ.
ഇല്ല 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 ഇല്ല.
ഈ ചേലമ്പ്ര പഞ്ചായത്തിൽ പല രോഗങ്ങളായിട്ട്. അത് നല്ലൊരു പരിപാടിയാണ്. ഇത് വിജയിക്കണം, അതാണ് നമുക്ക് ആവശ്യം.
വിജയിക്കണം. ഓക്കെ.
Okay okay.